യെസ്, ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് ആഗ്ര കോട്ട. ഈ കോട്ട കോട്ട എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, രാജകൊട്ടാരം കോട്ട തമ്മിലുള്ള വ്യത്യാസം ആദ്യം മനസ്സിലാക്കണം. രാജകൊട്ടാരം എന്ന് പറയുന്നത് സുഖവാസത്തിന് വേണ്ടി നമ്മൾ താമസിക്കുന്നതാണ് രാജകൊട്ടാരം. കോട്ട എന്ന് പറയുന്നത് യുദ്ധോപകരണങ്ങൾ, അതായത് അവിടെ മിലിറ്ററി സൈന്യം ഇവരൊക്കെ നിൽക്കാൻ വേണ്ടി സൂക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ് കോട്ട. ആ കോട്ടയുടെ ഗേറ്റിൻ്റെ വലുപ്പവും ആ മതിലിൻ്റെ വലുപ്പവും ഒക്കെ നമ്മൾ കിലോമീറ്റർ കണക്കിനായിരിക്കും. ഏകദേശം 1565 അക്ബർ ചക്രവർത്തി പണി തുടങ്ങിയ ഒരു സംഭവമാണ്. പക്ഷെ പണിയൊക്കെ തീർന്നപ്പോൾ ചെറുമകനായ ഷാജഹാൻ ചക്രവർത്തിയിലേക്ക് എത്തിയപ്പോഴാണ് ഇത് ഏകദേശം പണിയൊക്കെ തീർന്നത്. ആ കോട്ടയുടെ നീളം എന്ന് പറയുന്നത് 2.5 കിലോമീറ്ററാണ്. കോട്ടയുടെ അതിശക്തമായിട്ടുള്ള മതിലുകൾ, പിന്നെ അതിനോട് ചേർന്ന് യമുന നദിയിലേക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്. അതിന് ചേർന്ന് ഇവർ വലിയൊരു ഒരു തോട് തന്നെ കയറിയിട്ടുണ്ട്. ഈ തോടിൽ ചീങ്കണ്ണി, സിംഹം, പുലിയൊക്കെയാണ് അന്നിട്ടിരുന്നത്. കാരണം കോട്ടയിലേക്ക് അതിക്രമിച്ച് ഒരാളും കിടക്കരുത്, അത് ഗ്യാപ്പ് കിടക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്തിരുന്നത്. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ ഇതിന് മുകളിൽ കണ്ട അടിപൊളി അന്ന് ഇറാനിൽ നിന്ന് കൊണ്ടുവന്ന ടൈൽസ്, അതായത് ഉഗ്ര ടൈൽസ്, നമ്മുടെ ഇറാനിൽ നിന്ന് കൊണ്ടുവന്ന മൊറോക്കൻ സീരീസ് ടൈല് 500 വർഷം മുമ്പും ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, അതാണ് ടൈൽസിന്റെ ക്വാളിറ്റി. ടൈൽസ് എന്ന് പറയുന്ന സംഭവം നിങ്ങൾ എത്ര വർഷം കഴിഞ്ഞാലും ഒരു പീസ് പോലും കംപ്ലൈൻറ്റ് വരില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 500 വർഷം മുമ്പ് ഒട്ടിച്ച ടൈൽസ് ഇന്നും ഗുണമായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ടൈൽസിന്റെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയോ. ഈ ഓൾ ഇന്ത്യ ട്രിപ്പ് സ്പോൺസർ ചെയ്യുന്നത് സിംബോളാണ്. അപ്പൊ നിങ്ങൾ കാണുന്ന ഈ മൊറോക്കൻ സീരീസ് ഇതേ ഡിറ്റോ ടൈല് ഇവിടെ ഒട്ടിച്ചിരിക്കുന്ന ആഗ്ര സ്റ്റോണിന്റെ അതേ കളറ്, നിങ്ങൾക്ക് വേണ്ട ഏത് കളർ ഡിസൈനും സിംബോളയിലെ ടൈല് അതിഉഗ്രം ടൈല് കിട്ടും. നിങ്ങൾക്ക് അതിൻ്റെ 2-3 ഫോട്ടോകൾ ഞങ്ങളിപ്പോൾ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ സിംബോളിനെ സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്ക് ക്വാളിറ്റി പരമായിട്ടുള്ള ടൈലുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പൊ ഇപ്പോൾ കാണുന്ന നിങ്ങൾ ഈ വർക്ക് കണ്ടില്ലേ, സ്റ്റോൺ കണ്ട, ഇത് അന്ന് ഇങ്ങനെയുള്ള ഈ ചുടക്കട്ട ഉപയോഗിച്ച് അവരൊട്ടിച്ച് അത് ചുണ്ണാമ്പുകല്ലും അതിന് മിശ്രിതം ഒട്ടിച്ച് ഇത് പണിത് ഇതിന് മുകളിലായിരുന്നു അവർ മറ്റേ ആഗ്ര സ്റ്റോണൊക്കെ പതിപ്പിച്ച് വലിയ വലിയ വർക്കുകൾ ചെയ്ത് കൊത്തുപണി ചെയ്ത് അതിഗംഭീരമായിട്ടായിരുന്നു. ഇതിൻ്റെ ഈ ഡിസൈൻ വേറെ പ്രത്യേകമുണ്ട്. നമ്മളെപ്പോഴും താഴെ സൈഡിൽ നിന്നാണ് കാണുന്നത്. ഇത് മുകളിൽ നോക്കുമ്പോൾ ഇതൊരു ചന്ദ്രക്കലയായിട്ട് തോന്നുന്നത്, ചന്ദ്രക്കല കോട്ട പോലെയാണ് നമുക്ക് തോന്നുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഡിസൈനാണ്. 500 വർഷം മുമ്പ് ഒറ്റ കല്ലിൽ കൊത്തി തീർത്ത ബാത്ത് ടബ് നോക്കിയേ, ഒറ്റ കല്ലിൽ കൊത്തി തീർത്തത്. ഇത് റോസ് വാട്ടറിലായിരുന്നു അന്ന് രാജാക്കന്മാരൊക്കെ ഇതിൽ കുളിച്ചുകൊണ്ടിരുന്നത്. നോക്കി ഇതിന് സ്റ്റെപ്പുകൾ നോക്കിയൊക്കെ, ഒരു സൈഡിൽ കയറാനും അകത്തോടെ ഇറങ്ങാനുള്ള സ്റ്റെപ്പ് അടിപൊളിയായിരുന്നു. ഇപ്പൊ ഗവൺമെന്റ് ഇത് ആദ്യം രാജകൊട്ടാരത്തിലായിരുന്നു, ഇപ്പൊ രാജകൊട്ടാരത്തിന് പുറത്തിറക്കി ഗവൺമെന്റ് വെച്ചിരിക്കുകയാണ് ജനങ്ങൾക്ക് കാണാൻ വേണ്ടി. ഒറ്റ കല്ല് കൊത്തിയ ബാത്ത് ടബ്. അപ്പൊ ഈ നമ്മുടെ വീട്ടിലൊക്കെ ഇനി ബാത്ത് ടബ് ഇല്ലെങ്കിൽ എന്താ രസം, നമുക്ക് ഒരെണ്ണം വാങ്ങിച്ചു വെക്കണം എന്തായാലും.
യെസ്, ഇത് രാജകൊട്ടാരത്തിലെ എൻട്രിയാണ്. എൻട്രി ഈ പണ്ട് കാലത്ത് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ നമ്മളൊരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ രണ്ട് സൈഡിൽ പാട്ട് പാടുന്ന ആൾക്കാർ ഡാൻസ് കളിക്കും. Welcome ഇല്ലേ, നമ്മൾ കല്യാണത്തിനൊക്കെ വരുമ്പോൾ welcome ചെയ്യുന്ന അതേ സിസ്റ്റം രാജകൊട്ടാരത്തിൽ 500 വർഷം മുമ്പുണ്ടായിരുന്നു. ഏത് ഗസ്റ്റ് വന്നാലും welcome ചെയ്യണം. ആ welcome പോയിന്റാണ് ഈ ഇരിക്കുന്നത്. ഇവിടെയാണ് അവർ രണ്ട് സൈഡിൽ ഇരുന്നിട്ടാണ് നമ്മളകത്തേക്ക് ക്ഷണിക്കുന്നത്. യെസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് കോട്ടയുടെ സെൻറ്ററിലാണ്. നോക്കി, ഈ സെൻറ്ററിൽ the dance palace ആണ്. ഇവിടെയാണ് ഫുൾ ഡാൻസും പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കാൻ, ജഹാംഗീറിന് രണ്ട് വൈഫ് ഉണ്ടായിരുന്നു. ഒരു വൈഫ് ഹിന്ദു ആയിരുന്നു. ഹിന്ദു. ആ ഹിന്ദുവിന് വേണ്ടി പണിത് കൊടുത്തിരിക്കുന്നതാണ്. കാരണം ഇവിടെ എല്ലാം ഇന്ത്യൻ വാസ്തുശാസ്ത്ര പ്രകാരമാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. നമ്മുടെ അമ്പലങ്ങളുടെ ഷേപ്പും ഡിസൈനുകളെ പോലെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡാൻസൊക്കെ നടക്കുന്ന സമയത്ത് പുരുഷന്മാർ വന്ന് നിൽക്കുമ്പോൾ സ്ത്രീകൾക്ക് പുറത്ത് വരാൻ പാടില്ല. അപ്പോൾ മുകളിലെ ഹോളുകളിലൊക്കെ നിന്ന് ലേഡീസിനെയൊക്കെ കാണാനാണ് മൊത്തം വിൻഡോസായിട്ട് ടോപ്പിൽ, അതായത് ഫസ്റ്റ് ഫ്ലോർ ടോപ്പ് വെച്ചിരിക്കുന്ന ഡാൻസ് പ്രോഗ്രാമൊക്കെ കാണാൻ വേണ്ടി അതിഗംഭീര വർക്കായിരുന്നു. യെസ്, ഈ ആഗ്ര സ്റ്റോണിന് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് വരും ഇതിൽ. ഇത് പുറത്ത് ഇപ്പോൾ ഭയങ്കര ചൂടാണെങ്കിലോ അകത്ത് തണുപ്പിനെ അവർ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുമാതിരി തന്നെ പുറത്ത് ഭയങ്കര തണുപ്പാണെന്ന് നോക്കിയാൽ അകത്ത് ചൂടിനെ പ്രൊട്ടക്റ്റ് ചെയ്യും എന്ന് പറഞ്ഞാൽ ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഉള്ളതുകൊണ്ടാണ് ഇത് കൂടുതലും ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇവിടെ നോക്കൂ, പഴയ കാലത്ത് പോലെ നമ്മളിപ്പോൾ കോൺക്രീറ്റൊക്കെ അടിച്ച് ലിൻഡിൽ വാർക്കുന്ന പോലെ അന്ന് വലിയൊരു പീസ് കൊടുത്താണ് ഈ ലോഡെല്ലാം ബാലൻസ്. 500 വർഷം മുമ്പും അതൊക്കെ കൃത്യമായി പഠിച്ച്. കാരണം ഇപ്പോൾ നമ്മൾ വിൻഡോസ് ഇത് കൊടുക്കുമ്പോൾ അതുമാതിരി ചെയ്യാമായിരുന്നു. യെസ്, ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്ന മാർബിൾ തീർത്ത അതിമനോഹരമായിട്ടുള്ള ഒരു റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഷാജഹാൻ ചക്രവർത്തിയുടെയും മുംതാസിൻ്റെയും ബെഡ്റൂമായിരുന്നു. നോക്കി, എന്തോ ഭംഗി. അതിൻ്റെ ടോപ്പിലൊക്കെ ഗോൾഡൊക്കെ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഗോൾഡ് ഉണ്ട്, അതൊക്കെ കളവ് പോയി ഒക്കെ പോയി. എന്തോ ഭംഗി. അതായത് ഹിന്ദു വൈഫിന് അവർ എന്താ ചെയ്തത്, അവിടെ ഹിന്ദു ഡിസൈനിലുള്ള നമ്മുടെ ആഗ്ര സ്റ്റോണിൽ വെച്ച് ഒരു അമ്പലം ഡിസൈനിൽ പണിതു. അതായത് മുസ്ലിം വൈഫിന് മാർബിൾ വെച്ചിട്ടുള്ള അതിഉഗ്രമായിട്ടുള്ള മാർബിളിലുള്ള ഒരു ബെഡ്റൂം അവർ ഡിസൈൻ ചെയ്തിരുന്നു. നോക്കിയേ, രണ്ടിൻ്റെ പ്രത്യേകത നോക്കിയേ, എന്തോ സെറ്റപ്പ്. ഈ ഇത് കണ്ടില്ലേ, ഈ ആഗ്ര സ്റ്റോൺ കണ്ട സോറി മാർബിളിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ക്ലിക്ക് ലോക്ക് സിസ്റ്റമാണ്. ഇതൊരു പ്രത്യേക രീതിയിൽ കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സാധനം കൊണ്ട് ലോക്ക് ചെയ്താൽ പോവില്ല. കാരണം അതാണ് അവരുടെ അന്ന് മെത്തേഡ്. ഇതെങ്ങനെ ക്ലിക്ക് ലോക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റത്തിലാണ് ഇൻ്റർലോക്കിംഗ് സിസ്റ്റം എന്ന് പറയും. പശയൊന്നും വേണ്ട, നമ്മളൊരു കല്ല് തമ്മിൽ കല്ല് ഉറപ്പിക്കാനുള്ള ഇൻ്റർലോക്കിംഗ് സിസ്റ്റമൊക്കെ ചെയ്താണെന്ന് ബോർഡർ ഉണ്ടാക്കിയിരുന്നത്. പിന്നെ ആൾക്കാർ അതിൽ നിന്നൊക്കെ എടുത്ത് കളഞ്ഞതാണ്. പക്ഷെ നല്ല അടിപൊളി മാർബിളിൽ ഇൻ്റർലോക്കിംഗ് സിസ്റ്റം, പശയില്ലാതെ ഒട്ടിക്കുന്ന മെത്തേഡൊക്കെ ഉണ്ട്. നോക്കി, അവിടെ ആ പില്ലർ തമ്മിൽ ഗ്യാപ്പ് വന്നിരിക്കണ്ട, അതാണ് ഇൻ്റർലോക്കിംഗ് സിസ്റ്റം. അതിൻ്റെ ഉള്ളിൽ സെൻറ്ററിൽ വീണിട്ടുണ്ട്. അതിമനോഹര വർക്കാണ്. യെസ്, ഇതാണ് ഷാജഹാൻ ചക്രവർത്തിക്ക് മീറ്റിംഗ് കൂടിക്കൊണ്ടിരുന്ന സ്ഥലം. ഇവിടെയാണ് രാജാവ് ഇരുന്ന സ്ഥലം. അവിടെയൊക്കെ പ്രൈം മിനിസ്റ്ററും മറ്റുള്ളവരൊക്കെ വന്നിരിക്കും, ജനങ്ങളൊക്കെ വന്നിരുന്ന് അങ്ങനെ മീറ്റിങ്ങുകളും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരുന്ന അതിവലിയ ഉഗ്രം പോയിന്റാണ്.
ഈ ചൂടത്തൊക്കെ അവർ അകത്തിരിക്കും, ആ തണുപ്പൊക്കെ വരുമ്പോഴാണ് പുറത്തിരിക്കുക. അപ്പോൾ അങ്ങനെയാണ് ആ മീറ്റിംഗ് ഡിസൈൻ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് അന്ന് നമ്മൾ പറഞ്ഞില്ലേ ഷോപ്പിംഗ് മാളുകളായിരുന്നു. അത് ഓരോ റൂമുകളായിരുന്നു, ഓരോ ഷോപ്പുകളായിരുന്നു. അതായത് അത്തർ വെക്കുക, ഡയമണ്ട് വെക്കുക, സ്വർണം വെക്കുക, അങ്ങനെയുള്ള പ്രീമിയം പ്രീമിയം ബ്രാൻഡഡ് ഐറ്റങ്ങൾ വിറ്റുകൊണ്ടിരുന്ന ഒരു ഷോറൂം. ഇവിടേക്ക് എൻ്റർ ചെയ്ത് രാജകൊട്ടാരത്തിൽ മീന ബസാർ എന്ന് പറയുന്നത്. ഇവിടേക്ക് വരുന്നെങ്കിൽ തന്നെ അതിൻ്റെ ഗ്രേഡിലുള്ള ആൾക്കാർക്ക് വരാൻ പറ്റുള്ളൂ, അവർക്കാണ് അത് വാങ്ങിക്കാനുള്ള അർഹതയുള്ളത്. ഇവിടെ നിങ്ങൾ കണ്ടില്ലേ, ഒരു ബ്രിട്ടീഷുകാരനെ ഇവിടെ അടക്കിയിട്ടുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മരിച്ചിട്ട് ഇവിടെ ഇത് ബ്രിട്ടീഷുകാർ കൈയടക്കിയ സമയത്ത് നോർമൽ ഡെത്ത് വന്നു കഴിഞ്ഞപ്പോൾ പുറത്ത് യുദ്ധങ്ങൾ നടക്കുന്നതുകൊണ്ട് അവർക്ക് പോകാൻ സാധിക്കാത്തതുകൊണ്ട് അവരിവിടെ നോർമൽ ഡെത്ത് വന്ന ആളെ ഇവിടെ അന്നത്തെ കാലത്ത് ബോഡി മറവ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊക്കെ മിലിറ്ററിക്കാരൊക്കെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് കുറച്ച് ഏരിയ മാത്രമാണ് ജനങ്ങൾക്ക് കാണാൻ തുറന്നു തന്നിട്ടുള്ളൂ. ബാക്കി എല്ലാ ഏരിയയും മിലിറ്ററിയുടെ കൺട്രോളിലാണ്. കാരണം കണ്ടമാനം മിലിറ്ററി ഉപകരണങ്ങളൊക്കെ സൂക്ഷിക്കാൻ ഏറ്റവും നല്ല കോട്ടയുടെ അകത്തായതുകൊണ്ട് സേഫായതുകൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. യെസ്, ഈ ആഗ്രക്കോട്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത നോക്കിയാൽ നമ്മൾ അന്ന് 500 വർഷം മുമ്പാണ് ഇതപ്പോൾ കണ്ട 4 ഇഞ്ച് അല്ലെങ്കിൽ 20 സെൻറ്റിമീറ്റർ ചാടിച്ചിട്ട് ഈ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ഈ ഡെപ്ത് കാണിക്കുന്ന ഈ ഡിസൈൻ ഇപ്പോഴും ഈ സൈസിലെ ഫോളോ ചെയ്യണം. ആ മുകളിൽ ആർച്ച് ഉണ്ടല്ല, ഇത് ഇന്ത്യൻ വാസ്തുശാസ്ത്ര പ്രകാരം ചെയ്തിരിക്കുന്ന ഈ ഡിസൈൻ ഇന്ന് നമ്മൾ ഫോളോ ചെയ്യണം. എന്ത് ഭംഗിയെന്ന് പറയുമ്പോൾ ആ ഡിസൈൻ ലോട്ടസ് താമര വിരിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. എത്ര മനോഹരമാണ്. ഇന്ന് നമ്മൾ എല്ലാവരും ഫോളോ ചെയ്യുന്ന ഒരു ഡിസൈനാണ്. കാരണം നിങ്ങൾക്ക് അതിഗംഭീര ഡിസൈനാണ്. 500 വർഷം മുമ്പ് ഉൾമനസ്സിൽ നിന്ന് അടിച്ച ഒരു കോപ്പിയില്ലാത്ത ഉഗ്ര ഡിസൈനാണ്. ആഗ്ര കോട്ടയുടെ ഒരു പ്രത്യേകത പറയണത് നിങ്ങളിപ്പോൾ കണ്ടല്ലേ, ഇവിടെ ഇരിക്കുന്ന ഒരു ലോക്ക് സിസ്റ്റം. ഈ ഒരു കമ്പി ഒരു ഒറ്റ അടി അടിച്ചാണ്ടല്ലോ അവിടെ ഫ്രണ്ടിലുള്ള റാമ്പ് ഉണ്ട്. ആ റാമ്പിൻ്റെ ഡോറ് നേരെ വന്നിട്ട് അടയും. അടഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഒരു ആൾക്കാർക്കും ഇങ്ങോട്ട് കിടക്കാൻ പറ്റില്ല. കാരണം പിന്നെ ഒരു ഫ്രണ്ടിൽ തോടാണ്, തോടിൽ സിംഹം, പുലി, ചീങ്കണ്ണി, മുതലൊക്കെ ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് യുദ്ധത്തിന് ആരെങ്കിലും വന്നാൽ അവർക്ക് ആ റാമ്പ് കട്ട് ചെയ്യാൻ വേണ്ടി 500 വർഷം മുമ്പ് ചെയ്തിരിക്കുന്ന ഈ കമ്പി ഒരു തട്ട് തട്ടിയാണ്ടല്ലോ റാമ്പ് അങ്ങോട്ട് പൊങ്ങി വരും ഇങ്ങോട്ട്. അപ്പോൾ എല്ലാവർക്കും ഓൾ ഇന്ത്യ ട്രിപ്പിൽ ആഗ്ര കോട്ട ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനേക്കാൾ നല്ല ഓൾ ഇന്ത്യ ട്രിപ്പിലെ പുതിയ പ്രോഗ്രാമുകൾ വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നിവിടെ പറയുന്നു. നന്ദി, നമസ്കാരം.